അങ്ങനെ അനിയും അനാമികയുമായിട്ടുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അനാമിക അവിടെ നിന്ന് പറഞ്ഞു വിട്ട് നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കുന്നതിന് പകരം നയന അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ആദർശും മുത്തശ്ശനും എല്ലാവരും തന്നെ സമ്മതിച്ചാലും അനിയെ കൊണ്ട് നന്ദുവിനെ വിവാഹം കഴിപ്പിക്കുന്നില്ല എന്നുള്ള ഒറ്റ വാശിയിലാണ് നയന. അല്ലെങ്കിൽ എപ്പോഴേ അനിയും നന്ദുവായിട്ടുള്ള വിവാഹം നടന്നേനെ. പാവം അനിയെ ഇന്നലെയും അനാമിക ബെൽറ്റ് കൊണ്ടടിച്ചു. അങ്ങനെ ദിവസം പോകുന്തോറും അവളുടെ ഉപദ്രവം കൂടിക്കൂടി വരികയാണ്. അനിയാണെങ്കിലോ ആകപ്പാടെ എന്ത് ചെയ്യണം എന്നറിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ്. അനിയാണെങ്കിൽ മറ്റൊരു റൂമിലാണ് കിടക്കുന്നത്. അവളുടെ കൂടെ കിടത്താൻ റൂമിൽ കൊണ്ടുപോകാൻ സമയത്താണല്ലോ അവളെ തല്ലി ഇറക്കി വിട്ടത്. ഇങ്ങനെ അപമാനം സഹിച്ച് എല്ലാവരുടെയും മുന്നിൽ ഒരു വിലയില്ലാതെ നിൽക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ അനി. അങ്ങനെ രാത്രിയിൽ അനി നന്ദുവിനെ കോള് വിളിക്കുന്നുണ്ട്. എന്നാൽ നന്ദു ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അനി അവളുടെ ഫോണിലേക്കൊരു മെസ്സേജ് അയക്കുന്നുണ്ട്. നീ ഇപ്പോൾ കോൾ എടുത്തില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരും, എനിക്കിപ്പം നിന്നെ കാണണം, എനിക്കാരെയും പേടിക്കാനൊന്നുമില്ല, അതുകൊണ്ട് നീ ഇപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് അനി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തന്നെ നന്ദു കോൾ എടുക്കും. എന്താ അനി, എന്താ നിന്റെ പ്രശ്നം? നീ എന്നെ എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അപ്പോൾ അനി പറയുകയാണ്, ഞാനല്ല, നിങ്ങളെല്ലാവരും കൂടാണ് എന്നെ ടോർച്ചർ ചെയ്യുന്നത്. വിവാഹത്തിന് മുമ്പേ നിനക്കെന്നെ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നിനക്കെന്നെ ഇഷ്ടമാണെന്നൊരു വാക്കെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും എല്ലാവരെയും കൺവിൻസ് ചെയ്ത് ഞാൻ ഈ വിവാഹം നടത്തിയേനെ. ഇന്നലെ നീ എന്നോട് പറഞ്ഞിരുന്നല്ലോ നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. ആ ഒരൊറ്റ വാക്കിലാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നന്ദു പറയുകയാണ്, അതങ്ങനെ അല്ല അനി, ഞാൻ ഇന്നലത്തെ വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട, എനിക്കറിയാം നിനക്ക് എന്നോടുള്ള ഇഷ്ടം. അത് നീ തുറന്ന് പറയണമെന്നൊന്നുമില്ല, പറയാതെ തന്നെ എനിക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നീ പറഞ്ഞ ഒരൊറ്റ വാക്കാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കാൻ തന്നെ കാരണം. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലായിരുന്നു. അപ്പം നന്ദു പറയാണ്, നീ ഇത്ര സില്ലിയായി പോയല്ലോ, കേവലം ഒരു പെണ്ണിന് വേണ്ടിയിട്ടാണോ നീ മരിക്കാൻ നിൽക്കുന്നത്? നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. നിന്നെ ഇത്രയും നാളും കഷ്ടപ്പെട്ട് വളർത്തിയ നിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും, പിന്നെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആദർശേട്ടനും, അതുപോലെ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ അവിടെ. ഇവരെയെല്ലാം കളഞ്ഞിട്ടാണോ ഇന്നലെ കണ്ട എനിക്ക് വേണ്ടി നീ മരിക്കാൻ നിൽക്കുന്നത്? അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, നീ ഇപ്പൊ പറഞ്ഞത് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റാണ്. നീയാണ് ഇനി എൻ്റെ ജീവിതം നയിക്കേണ്ടത്. ഇത്രയും നാളും ഉള്ളതുപോലെയല്ലല്ലോ.
ഇനി അങ്ങോട്ടുള്ളതാണല്ലോ ലൈഫ്. 10-25 വർഷം എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നതിലല്ല കാര്യം. ഇനി അങ്ങോട്ട് എൻ്റെ മരണം വരെ ആരെൻ്റെ കൂടെ ഉണ്ടാവും എന്നതാണല്ലോ പ്രാധാന്യം. പക്ഷേ അതിപ്പോൾ അനാമികയെ പോലൊരു പെൺകുട്ടിയാവണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേങ്കിൽ അതന്ന് അങ്ങനെ സംഭവിച്ചു പോയി. അങ്ങനെ സംഭവിച്ചു പോയെന്നും പറഞ്ഞ് അതിൻ്റെ പിന്നാലെ കടിച്ചു തൂങ്ങി കിടക്കാനൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഇഷ്ടമുള്ളതുപോലെ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അല്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിനൊന്നും ഒരു അർത്ഥവും ഇല്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ അനാമികയെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയാൽ തന്നെ അവൾ നിന്നെ തിരിച്ചു സ്നേഹിക്കും, അതെനിക്ക് ഉറപ്പാ. നന്ദു, നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്. നിനക്കറിയാലോ അനാമികയുടെ സ്വഭാവം. അവളൊരിക്കലും എന്നെയല്ല സ്നേഹിക്കുന്നത്, എൻ്റെ പണത്തെ മാത്രമാ. അവക്ക് മറ്റൊരു പയ്യനുമായി അടുപ്പമുണ്ട്, അത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അല്ല നീ എന്തിനാ അവളെ കുറ്റം പറയുന്നത്? നീ അവളെ വിവാഹം കഴിച്ചിട്ടും എൻ്റെ പിന്നാലെയല്ലേ നടക്കുന്നത്? അത് തന്നെയല്ലേ അവളും ചെയ്യുന്നത് എന്ന് നന്ദു ചോദിക്കുകയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, അത് തന്നെയാ നന്ദു ഞാനും പറയുന്നത്. എന്നെ അവൾക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണല്ലോ അവൾ വേർത്തൻ്റെ പുറകെ നടക്കുന്നത്. എനിക്ക് അവളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്റെ പിറകെ നടക്കുന്നേ. അതുപോലെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവരൊന്നിച്ച് ജീവിക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? അപ്പൊ നന്ദു പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ നമുക്ക് തമ്മിൽ ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ല. നയനേച്ചി പറഞ്ഞത് നീയും കേട്ടതല്ലേ? അപ്പൊ അനി പറയുന്നുണ്ട്, ബാക്കി എല്ലാത്തിനും നയനേച്ചിയോട് എനിക്ക് നല്ല മതിപ്പായിരുന്നു, പക്ഷെ ഇക്കാര്യത്തിലില്ല. നമ്മുടെ ആത്മാർത്ഥതയുള്ള ഈ സ്നേഹം മനസ്സിലാക്കിയിട്ട് പോലും നയനേച്ചി നമ്മൾ ഒന്നിക്കാൻ അനുവദിക്കുന്നില്ല. നയനേച്ചിയെ തന്നെ കണ്ടോ, ആദർശേട്ടൻ്റെ കൂട്ടത്തിൽ എത്ര സന്തോഷത്തോടുകൂടിയാണ് ഈ വീട്ടിൽ ജീവിക്കുന്നത്. എല്ലാവരും എത്ര കാര്യമായിട്ടാണ് ചേച്ചിയെ നോക്കുന്നത്. നല്ല ജോലിയും നല്ല പ്രശസ്തിയും ഒക്കെ ചേച്ചിക്ക് ഇവിടെ വന്നതിന് ശേഷം കിട്ടിയതല്ലേ. നവ്യേച്ചിയും അങ്ങനൊക്കെ തന്നെയല്ലേ. പിന്നെ നീയും കൂടെ വന്നാൽ ഈ കുടുംബം സന്തോഷത്തിലല്ലേ ആവുള്ളൂ, പിന്നെ എങ്ങനെ ദുഃഖത്തിലാവുന്നായി പറയുന്നത്? അപ്പൊ നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ നിന്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ല, അത് തന്നെയല്ലേ വലിയ കാര്യം. അപ്പോൾ അനി പറയുന്നുണ്ട്, നയനേച്ചിയോടും ആദ്യം അമ്മായിയമ്മയ്ക്ക് എങ്ങനെയായിരുന്നു, ഇപ്പൊ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ, അതുപോലെ ഇത് മാറിക്കോളും, അതൊക്കെ ഒന്ന് ചിന്തിക്കാന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനി പറയുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കാനാവാത്ത രണ്ടുപേർ തമ്മിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഡിവോഴ്സ് ചെയ്ത് രണ്ടുപേരും രണ്ടു വഴിക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ജീവിതം ഏതാണോ അത് തിരഞ്ഞെടുക്കണം, അതാണ് വേണ്ടതെന്നും പറയുന്നുണ്ട്. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ജീവിതം എന്താണോ അത് തിരഞ്ഞെടുക്കണം, അതാണ് നല്ലത്, അതാണ് വേണ്ടതും എന്നൊക്കെ അനി പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഇപ്പോൾ എന്നെ എപ്പോഴും ചെക്ക് ചെയ്യാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഫോൺ വെക്കുകയാണ്.
ഇല്ല, ഇനിയിപ്പം നിന്റെ അമ്മ ഒന്നും പറയില്ലെന്നൊക്കെ എനിക്കറിയാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, നിന്നെ കാണാതെ പോയപ്പോൾ ഒരുപാട് നിന്റെ അമ്മയൊക്കെ വിഷമിച്ച് കാണുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അപ്പോ അതൊക്കെ നീ മനഃപൂർവ്വമായിട്ട് ചെയ്തതാണോ? ഏയ്, മനഃപൂർവ്വമായിട്ട് ചെയ്തതൊന്നുമല്ല, ആരുടെ മുന്നിലേക്ക് വരരുതെന്ന് കരുതി തന്നെയാണ് ചെയ്തത്. ഞാൻ മാനസികമായിട്ട് അത്രയ്ക്കും തകർന്നു പോയി. അപ്പോൾ നീ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ആ സ്റ്റേഷനിലുള്ളവരെല്ലാം എന്നെ അത്രയ്ക്ക് റെസ്പെക്റ്റോടുകൂടി കാണുന്നവരാണ്. ആ സമയത്താണ് പ്രേമം ചുറ്റിക്കളിന്നൊക്കെ പറഞ്ഞ് നീ എൻ്റെ പിന്നാലെ വരുന്നത്. ആ കാണുന്നവരൊക്കെ എന്ത് വിചാരിക്കും? എൻ്റെ വില എവിടെ എന്താവുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ ക്യാരക്ടർ തന്നെ അവിടെ ഒരു പേരുദോഷം വരുമെന്നും നന്ദു പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, എന്തായാലും സോറി, ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. ഒരിക്കലും സ്റ്റേഷനിൽ വന്ന് ഞാൻ നിന്നെ കാണാൻ ശ്രമിക്കില്ല. പക്ഷേങ്കിൽ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കണം. നിന്റെ ഫോൺ വിളിയും ഈ സംസാരവും മാത്രമാണ് ഇപ്പം എൻ്റെ ഒരു ആശ്വാസം. എനിക്ക് ജീവിക്കാൻ തന്നെ മുന്നോട്ടൊരു ലക്ഷ്യമുള്ളതും അത് മാത്രമാണ് എന്നൊക്കെ അനി പറയുന്നുണ്ട്. അപ്പം നന്ദു, എന്നാ ശരി, ഞാൻ ഫോൺ വെക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി എന്നോട് ഇങ്ങനെ സംസാരിച്ചിരിക്കാവോ? അപ്പം നന്ദു പറയുന്നുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ല, രാവിലെ എഴുന്നേൽക്കുക, എൻ്റെ പുറകെ ചുറ്റിത്തിരിയുക, അതല്ലേ നിന്റെ പണി. പക്ഷേ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ക്രിമിനലുകളെ കൈകാര്യം ചെയ്യാനും കേസ് അന്വേഷിക്കാനും അങ്ങനെ ഒരുപാട് ജോലിയുണ്ട്. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാനുള്ളതാ. നീ ഫോൺ വെച്ചേ. 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടും അതൊന്നും നേരെ ചൊവ്വേ നോക്കാതെ തേരാപ്പാര നടക്കുന്ന നിനക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് എനിക്ക് രാവിലെ ജോലിക്ക് പോകണം, ഞാൻ ഫോൺ വെക്കുക എന്ന് പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദു പയ്യെന്ന് ചിരിക്കുകയാണ്. അനിക്കും ഇതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഈ സമയത്ത് തന്നെ പുറത്ത് നിന്ന് എല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ് അനാമിക. അങ്ങനെ അനാമിക നേരെ അവളുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവൾ അവളുടെ കാമുകനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അനി ഡിവോഴ്സിനെ കുറിച്ച് തന്നെയാണ് അവൻ്റെ കാമുകിയോട് സംസാരിക്കുന്നത്. അപ്പോൾ അനാമികയുടെ കാമുകൻ പറയുന്നുണ്ട്, അങ്ങനെ അതെല്ലാം ഒരുവിധം സെറ്റായല്ലോ, ഇനിയിപ്പോൾ ഒന്നും പേടിക്കണ്ട. അങ്ങനെ അവൻ ഡിവോഴ്സ് തരുമെന്നുള്ള കാര്യത്തിന് സംശയമൊന്നുമില്ലല്ലോ. ഏയ്, സംശയമൊന്നുമില്ലടാ. ഡിവോഴ്സിന് സമ്മതിക്കാത്തത് അവൻ്റെ അമ്മയും ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ്. അവരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കണം. പക്ഷേങ്കിൽ അത് ഞാൻ കാരണമാവരുത്. അത് അനിയുടെ ഭാഗത്തുനിന്നുള്ള വലിയൊരു വീഴ്ചയാവണം. എങ്കിലേ ഞാൻ ചോദിക്കുന്ന പൈസ തന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, നിന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് ഡിവോഴ്സിന് ആവശ്യപ്പെടുന്നതെങ്കിൽ നിനക്ക് കോമ്പൻസേഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും അവന് ഡിവോഴ്സിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ളവരെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ എനിക്ക് ഡിവോഴ്സ് തരും.
എങ്ങനെയെങ്കിലും ആ പണവും കൂടെ വാങ്ങിച്ചെടുക്കണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഇവിടെ എന്തെങ്കിലുമൊക്കെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കണം. ഇപ്പം ഞാനിവിടെ പിടിച്ചു നിൽക്കുന്ന തന്നെ ആ അമ്മായിയമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാ. അവരെന്നെ വീട്ടിൽ വന്ന് വിളിച്ച കാര്യമൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? എന്തായാലും അത് നന്നായി. ഇപ്പോൾ അവരെനിക്ക് സ്വർണ്ണമൊക്കെ തരുന്നുണ്ട്. എന്നിട്ടെവിടെ എനിക്കൊന്നും കൊണ്ട് തന്നില്ലല്ലോ. ഓ പിന്നെ, ആദ്യം അച്ഛൻ്റെ കടമൊക്കെ ഒന്ന് വീട്ടട്ടെ, എന്നാലേ നമുക്ക് ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റൂ. നീ വിഷമിക്കാതെ, എല്ലാത്തിനുമുള്ള കാശും ഇവിടെ നിന്ന് തന്നെ കിട്ടും എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. എന്താ നിന്റെ പ്ലാൻ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്തായാലും വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കി ഇവിടുന്ന് എങ്ങനെയെങ്കിലും ചാടണം എന്നൊക്കെ പറഞ്ഞ് ആള് ഫോൺ കട്ടാക്കുന്നുണ്ട്. ഇതേ സമയത്ത് വേണു ആളെ വിളിക്കുന്നുണ്ട്. എന്താ മോളെ, ഉറങ്ങിയില്ലേ? ഇല്ലച്ചാ, ഞാൻ ഉറങ്ങിയില്ല. ആ അനിയാണെങ്കിലേ ആ നന്ദുവിനെ ഫോൺ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഞാനതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നു. അവൻ അവളോട് ഡിവോഴ്സിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവൻ അവളെ മതി, എന്നെ ഒഴിവാക്കാനാണ് അവൻ്റെ ശ്രമം. എന്തായാലും എനിക്ക് അവനെ വലിയ താല്പര്യമൊന്നുമില്ല, അത് അച്ഛനെ അറിയാമല്ലോ. പിന്നെ കുറച്ച് നമ്മുടെ കടങ്ങൾ വീട്ടാനും കുറച്ച് കാശുണ്ടാക്കാനും എൻ്റെ മുന്നിൽ ഈ ഒരു വഴിയേ കണ്ടുള്ളൂ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അപ്പൊ വേണു പറയുകയാണ്, അല്ല മോളെ, ഇനിയിപ്പോ എന്താണ് നിന്റെ പ്ലാനിങ്? കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അച്ഛാ, ഇത് തന്നെയാണ് ഞാനും എൻ്റെ കാമുകനും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നത്. അല്ല, എന്നിട്ട് അവനെന്താ പറഞ്ഞത്? അവനും ഇത് തന്നെയാ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഡിവോഴ്സിന് ആവശ്യപ്പെട്ട് അതിൽ നിന്ന് വലിയൊരു തുക തന്നെ മേടിച്ചെടുക്കണമെന്ന്. മോളെ, അതിനൊക്കെ ഇനി ഒരുപാട് കാലതാമസം ഉണ്ടാവും. ഇപ്പോൾ ഡിവോഴ്സിന് അപ്ലൈ ചെയ്താൽ തന്നെ അതിൻ്റെ വിധിയൊക്കെ വരണമെങ്കിൽ ഒരുപാട് കാലതാമസം എടുക്കും. അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടാനോ വീണ്ടും ഒരുപാട് കാലതാമസം എടുക്കും. അല്ല അച്ഛാ, അച്ഛനിപ്പോൾ എന്താ ശരിക്കും പറഞ്ഞു വരുന്നത്? ഒറ്റയടിക്ക് തന്നെ അവർ കാശ് മുഴുവനും, അതായത് അനിയുടെ പേരിലുള്ള സ്വത്ത് മുഴുവനും മോടെ പേരിലാക്കണം. അല്ലച്ചാ, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതൊക്കെയുണ്ട്. ഇപ്പോ ഞാൻ പറയുന്നത് പോലൊക്കെ തന്നെ നീ അങ്ങ് ചെയ്താൽ മതി. അവനാണെങ്കിൽ ഇപ്പൊ ആകെപ്പാടെ വിഷമത്തിലും ഡിപ്രഷനിലും ഒക്കെ ആണല്ലോ. അവനെ ഇടയ്ക്ക് കാണാതെ പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോ ഇപ്പോ അവനൊന്ന് മരിച്ചാലും ആരും ഒന്നും പറയാനൊന്നുമില്ല. മരിക്കാനോ? അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? അതെ, പണ്ട് നവ്യക്ക് ദേവയാനിക്കും കലക്കിയതുപോലെ ഒന്നങ്ങ് കലക്കാം. അച്ഛൻ എന്തായി പറയുന്നത്? എടി മോളെ, എല്ലാ ദിവസവും അവന് പാല് കൊടുക്കുന്ന പതിവുണ്ടോ? അതുണ്ടച്ചാ. അത് ആരാ കൊണ്ട് കൊടുക്കാറ്? ഒന്നെങ്കിൽ ദേവയാനി വല്യമ്മ, അല്ലെങ്കിൽ നയനേച്ചി, ഇല്ലേ അമ്മ, അങ്ങനെ ആരെങ്കിലും കൊടുക്കും.
ആ, അങ്ങനെയാണെങ്കിൽ എന്തായാലും അവർ കൊടുക്കുന്ന പാലിനകത്ത് മോൾ ആ പോയിസൺ അങ്ങ് ചേർത്തോ. അല്ലച്ചാ, അതെന്തിനാ? അതൊക്കെയുണ്ട്. ഇപ്പോഴത്തെ അവൻ്റെ ഈ സിറ്റുവേഷനിൽ അവനൊന്നും സൂയിസൈഡ് ചെയ്തെന്ന് പറഞ്ഞാലും എല്ലാവരും അങ്ങ് വിശ്വസിക്കും. അച്ഛാ, അതൊക്കെ വേണോ? എങ്ങനെയെങ്കിലും നമ്മളാ ചെയ്തെന്ന് കണ്ടുപിടിച്ചെന്നറിഞ്ഞാലുണ്ടെങ്കിലേ പിന്നെ നമ്മുടെ ജീവിതകാലം മൊത്തം സ്റ്റേഷനുള്ളിൽ ജീവിക്കേണ്ടി വരും. മോളെ, അതങ്ങനെയൊന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. മോളെങ്ങനെയെങ്കിലും നൈസായിട്ട് അതങ്ങ് ഒപ്പിച്ചാൽ മതി. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവൻ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ആരും സംശയിക്കാനും പോകുന്നില്ല. ആ നന്ദുവിനെ പ്രേമിച്ചെൻ്റെ പ്രേമനൈരാശ്യമാണെന്നേ എല്ലാവരും പറയുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം കൂടെ മോളവിടെ പിടിച്ചു നിൽക്കുകയാണെങ്കിലേ അവൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ മുഴുവനും മോളുടെ പേരിലേക്കാക്കും എന്നൊക്കെ ആ വേണു മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വേണുവും ആ മോളും അനാമികയും കൂടി അനിയെ ഇല്ലാതാക്കാനൊക്കെ ഉള്ള പ്ലാനിങ്ങൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. വേണു പറയുന്നുണ്ട്, നീ എടുത്തു ചാടി ഈ കാര്യമൊന്നും നിന്റെ കാമുകനോടൊന്നും പറഞ്ഞേക്കരുത്. പറഞ്ഞാൽ പിന്നെ നിന്നെ വിവാഹം കഴിക്കാൻ അവനും ഒന്ന് പേടിക്കും. ഇല്ലച്ചാ, ഞാനിത് ആരോടും പറയില്ല. ആ പിന്നെ ഇത് ഞാനും നീ മാത്രം അറിഞ്ഞാൽ മതി. നിന്റെ അമ്മയോട് പോലും ഇതിനെപ്പറ്റിയൊന്നും പറയണ്ട. ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യവും മെസ്സേജിൽ പോലും നീ എന്നോട് ചോദിക്കരുത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. സോറി, അനാമികയോട് വേണു പറയുന്നുണ്ട്. ശരിയച്ചാ, ഞാനിത് ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല, അതൊന്നും ആർക്കും ഒന്നും തോന്നില്ല എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ട്. അല്ലച്ചാ, ഇതെങ്ങനെയാ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം. എന്തായാലും നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അപ്പോൾ എല്ലാം വിശദമായിട്ട് പറയാം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ വേണുവും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വേണു എല്ലാവരോടും വിശേഷമൊക്കെ ചോദിച്ചിട്ട് അനാമികയും കൂട്ടി പുറത്തേക്ക് പോയി നിൽക്കുകയാണ്. അങ്ങനെ ക്യാമറയൊന്നും ഇല്ലാത്തൊരു ഭാഗത്തേക്ക് അവർ നീങ്ങി നിന്നിട്ട് പോയിസന്റെ കുപ്പിയെടുത്ത് വേണു അനാമികയുടെ കൈ കൊടുക്കുന്നുണ്ട്. മോളെ, നീ ഇത് സൂക്ഷിച്ചു വെക്കണം. ഇതിൻ്റെ റിസ്ക്കും കാര്യങ്ങളുമൊക്കെ നിനക്കറിയാലോ. അറിയാം അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നന്നായി സൂക്ഷിച്ചു വെക്കണം. ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പാടില്ല. ഞാനിത് നിന്റെ അമ്മയോട് പോലും പറയാത്തതിൻ്റെ കാരണം അതാ. ചുമ്മാ മോളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. ആരും ഒന്നും അറിയണ്ട, ഞാനും നീയും മാത്രം ഇതറിഞ്ഞാ മതി. ശരി അച്ഛാ, ഞാൻ ഏറ്റു. എന്തായാലും മോളിത് റൂമിൽ കൊണ്ടുപോയി, ആരും അറിയരുത്. ഇന്ന് രാത്രി തന്നെ കാര്യം നടത്തിയേക്കണം. നാളെ രാവിലെ തന്നെ ഞാൻ ആ നല്ല വാർത്ത കേൾക്കണം എന്നും ഇങ്ങനെ വേണു പറയുന്നുണ്ട്.
പാവം, ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ അനിയനെ സ്വത്തിനോടുള്ള ആഗ്രഹം മൂലം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഈ അച്ഛനും മോളും. അങ്ങനെ വേണു തിരികെ ഹാളിലേക്ക് വന്നിരിക്കുമ്പോൾ രേവതി ചോദിക്കാണ്, അല്ല എന്താ അച്ഛനും മോളും ഇത്ര രഹസ്യം പറയാനുള്ളത്? അത് വേറൊന്നുമല്ല, ഇവിടെ ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ മോളോട് ചോദിച്ചറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വേണു ഭാര്യയോട് പോലും ഇതൊക്കെ മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം വേണുവും രേവതിയും കൂടി പുറത്തേക്ക് പോവുകയാണ്. ഈ സമയം അനാമിക ആരും കാണാതെ തന്നെ ആ പോയിസന്റെ കുപ്പി അവളുടെ റൂമിൽ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം അവള് വേണുവിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, വളരെ കരുതിയിരുന്നോണം, ഒരു കാരണവശാലും ഒരു കയ്യബദ്ധം പോലും പറ്റരുത്. അങ്ങനെ സമയം രാത്രിയാകുകയാണ്. അനാമികയും വേണുവൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ അനിക്ക് വേണ്ടി പാല് കാച്ചുന്ന സമയമാകാണ്. ഈ സമയം അനാമിക അവളുടെ മുറിയിൽ കരുതിയിരുന്ന പോയിസന്റെ കുപ്പിയെടുത്ത് താഴേക്ക് വരുന്നുണ്ട്. അന്ന് പാല് കാച്ചിയത് ജാനകിയാണ് കേട്ടോ. അങ്ങനെ ജാനകി കാണാതെ അവള് ആ പോയിസൺ എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ജാനകി ആ ഗ്ലാസ്സിലേക്ക് പാലൊഴിക്കുന്നുണ്ട്. ഇത് മറ്റാരും കാണുന്നില്ല കേട്ടോ. അങ്ങനെ പാലെടുത്തതിന് ശേഷം അനിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ ഈ പാല് കൊണ്ടുപോയി അനിക്ക് കൊടുക്ക്. അപ്പോഴേക്കും ജാനകിയോട് അനാമിക പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാനെങ്ങും കൊണ്ട് കൊടുക്കുന്നില്ല, ഞാൻ കൊണ്ട് കൊടുത്താ പിന്നെ അത് മതി, അതിൻ്റെ പേരിലൊരു ബഹളം വെക്കാൻ പോരെങ്കിൽ അവൻ അതെടുത്തെൻ്റെ മുഖത്തേക്ക് ഒഴിക്കാതിരുന്ന അതുമായി. അതുകൊണ്ട് ഇത് അമ്മയോ അല്ലെ വേറെ ആരെങ്കിലോ കൊടുത്താൽ മതി, ഞാൻ വെറുതെ ഇങ്ങോട്ടേക്ക് വന്നേ ഉള്ളൂ. അമ്മയെ കണ്ടില്ല അതുകൊണ്ട് വന്നേ ഉള്ളൂ. ഇല്ല മോളെ, കിടക്കാനായിട്ട് പോവാണ്, ഇനി ഇതൂടെ ഉള്ളൂ എന്നും പറഞ്ഞ് ജാനകിയാണെങ്കിൽ ആ പാലുമായിട്ട് അനിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക ജാനകിയുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. അവൾക്ക് നല്ല ടെൻഷനുണ്ട്, അനി ആ പാല് കുടിക്കോ എന്താവോ എന്നൊക്കെയുള്ള ടെൻഷൻ. അച്ഛനാണെങ്കിലോ അപ്പോഴത്തേക്കിനും മോളെ വിളിക്കുന്നുണ്ട്. എന്താ മോളെ കൊടുത്തോ? കൊടുത്തു അച്ഛാ, ഇന്ന പോലൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അനാമിക പതിയെ പറയുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളൊരു കാരണവശാലും ടെൻഷൻ അടിക്കരുത്, നമ്മൾ തന്നെ നമ്മളെ കാട്ടിക്കൊടുത്ത പോലെ ആവരുത് എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജാനകി ഈ പാല് കൊണ്ടുപോയിട്ട് അനിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മേ ഈ പാലൊന്നും കൊടുക്കാൻ പറ്റിയ മൂഡിലല്ല ഞാനിപ്പോ. അല്ല എന്താടാ, എന്താ നിനക്ക് കുഴപ്പം? ഈ പാല് കുടിച്ചാൽ നിനക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത്? പിന്നെ നിനക്ക് ആ പോലീസുകാർ കൊണ്ട് തരണമായിരുന്നോ പാല്? അമ്മ എന്തിനാ ഈ ആവശ്യമില്ലാതെ ആ നന്ദുവിനെ ഇതിലൊക്കെ വലിച്ചഴക്കുന്നത്? അല്ല, നിന്റെ മനസ്സിലെ വിഷമത്തിന്റെ കാര്യം അവളാണല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണ്ടാന്ന്, അനാമികമോടെ കൂട്ടത്തിൽ പോയി കിടക്കാന്.
ഹാ, അമ്മ പറഞ്ഞിട്ട് ഞാൻ പോയതാ അവളുടെ റൂമിലേക്ക്. ആ സമയത്തെ അവള് ബെൽറ്റ് കൊണ്ട് എന്നെ അടിച്ച പാടാണ് എൻ്റെ ദേഹത്തി കാണുന്നത് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി അമ്മ ആ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നാലേ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇന്നാ നീ പാല് കുടിക്കേ എന്നും പറഞ്ഞ് പാലും വെച്ച് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം അനാമിക ഒളിഞ്ഞൊളിഞ്ഞു നോക്കുന്നുണ്ട് അവൻ ആ പാല് കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ അനാമിക കാണുന്നുണ്ട് അവൻ ആ പാല് കുടിക്കുന്നത്. പാല് കുടിച്ച ശേഷം അവൻ ആ കട്ടിലിൽ കയറി കിടക്കുന്നുണ്ട്. ഇത് കണ്ട് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അനാമിക അവിടെ നിന്ന് പോയി അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്, അച്ഛാ അവനാ പാല് കുടിച്ചു, സമാധാനമായെന്ന്. അങ്ങനെ അവള് രാവിലെ ആ വാർത്ത കേൾക്കാമല്ലോ എന്നുള്ളതിൽ മുറിയിൽ പോയി കിടക്കുന്നുണ്ട്. അനിയും കഥ കടിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ സംഭവിക്കുക, അനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്കറിയാം.